ഒരുപാട് കാണാനുണ്ട്, ഒരുപാട് കേൾക്കാനുണ്ട്. ചിലതൊക്കെ വർഷങ്ങളോളം കൊതിച്ചതാണ്, ചിലതൊക്കെ നമ്മുടെ സ്വപ്നങ്ങളായിരുന്നു, മോഹങ്ങളായിരുന്നു. പക്ഷെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അതൊക്കെയും ധന്യമായി. ഇന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കും. ഇന്നത്തെ രാത്രി മനോഹരമായ രാത്രിയാണ്. നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ഓർമ്മകൾ അതിങ്ങനെ സുഗന്ധം പരത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുവാനുള്ളത്, ഈ മനോഹരമായ ഈ മുഹൂർത്തത്തെ ധന്യമാക്കുന്നതിൽ നിങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാകണം. നമ്മുടെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിയും ഈ സ്ഥാപനത്തിൻ്റെ ചെയർമാനുമായ CT Shuhaib Sahab നമ്മളോടൊപ്പം എല്ലാ നിലക്കും എല്ലാറ്റിനും മുന്നിലായിട്ടുണ്ട്. അദ്ദേഹത്തെയും ഞാൻ ഈ സമയത്ത് ഹൃദ്യമായ ഭാഷയിൽ സ്വാഗതം ചെയ്യുകയാണ്.
ഈ മണ്ണിലൂടെ നടന്നുപോയവർക്കെല്ലാം ഇതിൻ്റെ ആകാശം അവർക്ക് മേൽ ജീവിത പാഠങ്ങൾ പൊഴിച്ചു നൽകിയിട്ടുണ്ട്. ഈ സ്ഥാപനത്തിൽ വളർന്നവർക്കെല്ലാം ഇതിൻ്റെ മണ്ണ് ഒരുക്കി നൽകിയിട്ടുണ്ട്. ആ മണ്ണിൽ ചവിട്ടി നിന്നവർക്കൊക്കെയും ജീവിതത്തിൽ ഒരുപാട് പടർന്ന് പന്തലിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ജീവിതത്തിന്റെ ഒരുപാട് മേഖലകളിലേക്ക് പടർന്ന് പന്തലിച്ചവർ അവരുടെ വേരിലേക്ക് മടങ്ങിയ ഒരു ദിവസം കൂടിയാണ് നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. തീർച്ചയായും ഈ നാടിന്റെ, ഈ സ്ഥാപനത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത് ഈ നാടിന്റെ കൂടി ചരിത്രമാണ്, അതൊരു പ്രസ്ഥാനത്തിന്റെ കൂടി ചരിത്രമാണ്. ഈ കേരളക്കരയിൽ അറിവിന്റെയും ഇസ്ലാമിക പ്രവർത്തനത്തിന്റെയും സാമൂഹിക ഇടപെടലുകളുടെയും സേവനത്തിന്റെയും മീഡിയ പ്രവർത്തനങ്ങളുടെയും ഒക്കെ മുന്നിൽ നടന്ന ഒരു മഹത്തായ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ തുടക്കം കുറിച്ച ഒരു മണ്ണിലാണ് നമ്മൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും അതിന്റെ എല്ലാ ബർക്കത്തുകളും ഈ നാടിനുണ്ട്, ഈ സ്ഥാപനത്തിനുണ്ട്. ആ ബർക്കത്ത് ഇവിടെ പഠിച്ചിറങ്ങിയവർക്കും ഉണ്ടാകും എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഈ സമ്മേളനത്തെയും ഈ സമ്മേളനത്തിലൂടെ ഈ സ്ഥാപനത്തിന്റെ മുന്നോട്ട് പോക്കിനെയും ഒക്കെ കൂടുതലായി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സന്തോഷമുള്ള ഈ സുദിനത്തിൽ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഇതിൻ്റെ സമീപ പ്രദേശത്തുകാരനെന്ന നിലക്ക് നേരിൽ കാണാനും ഈ സന്തോഷത്തിൽ പങ്കുചേരാനും വേണ്ടി മാത്രമാണ് ഞാൻ ഈ സന്ദർഭത്തിൽ ഇവിടെ വന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും ഇവിടെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഈ വെള്ളം, നമ്മൾ അനുഗ്രഹമായി ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഈ വായു, അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യമുള്ള ജീവിതത്തിന് അത്യാവശ്യമായ വെളിച്ചം, ഇങ്ങനെ ഈ പ്രപഞ്ചത്തിൽ മനുഷ്യ സമൂഹത്തിൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എന്തൊക്കെ ഘടകങ്ങൾ ആവശ്യമാണോ അത് മുഴുവൻ സംവിധാനിച്ചിട്ടുള്ള ഒരു ശക്തിയുണ്ട് എന്നാണ് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം. ആ ശക്തി ഈ പ്രകൃതിപരമായ വിഭവങ്ങളൊക്കെ ഒരു തരത്തിലുള്ള വിവേചനവും ഒരു തരത്തിലുള്ള വിഭജനവും കൂടാതെ എല്ലാ മനുഷ്യർക്കും വേണ്ടി സംവിധാനിച്ചതാണ് എന്ന കണക്കിൽ അതിനെക്കുറിച്ചും നമ്മൾ കാണേണ്ടതാണ്. അതിന് പ്രപഞ്ചനാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇർസയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന അത്യപൂർവമായ ഒരു ഒത്തുചേരലിൻ്റെ നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഈ ക്യാമ്പസിലേക്ക് പലപ്പോഴായി വരണമെന്ന് പ്രിയപ്പെട്ട സുഹൃത്ത് സക്കരിയയും മുനവറും ഒക്കെ വിളിച്ചപ്പോൾ അന്ന് പല കാരണങ്ങളാൽ എത്താൻ സാധിക്കാത്തത് ഇന്ന് ഒരു വലിയ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമായിട്ട് അറിയിക്കുകയാണ്. ഇന്ന് പലപ്പോഴും നമ്മുടെ അലൂമിനികൾ വളരെ സ്ട്രോങ് ആയി പ്രവർത്തനം നടത്തുന്ന ഒരു കാലമാണ്. സോഷ്യൽ മീഡിയ നമുക്ക് പലതരത്തിലുള്ള സങ്കീർണതകൾ സൃഷ്ടിക്കുമ്പോഴും പലതരത്തിലുള്ള പുതുമകളും ബന്ധങ്ങളും തിരിച്ചു നൽകുന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ കാലത്തിന് ഒരുപാട് വ്യത്യസ്തതകളുണ്ട്. ജൻസെറ്റിൻ്റെ മനസ്സും നിശ്ചയവും അവരുടെ യാത്രയും എല്ലാം നമ്മളെല്ലാം ഒഴുകിപ്പോയ ഒരു കാലത്തിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ്. വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുകയും പ്രവർത്തിക്കുകയും വളരെ ടാഞ്ചിബിളായിട്ട് തൊട്ടു നോക്കിയാൽ അറിയാവുന്ന വൈകാരിക തലങ്ങളിലൂടെ സഞ്ചരിക്കുകയും അനുഭവിക്കുകയും ചെയ്ത ഒരു തലമുറയിലാണ് നമ്മളൊക്കെ ഉൾപ്പെടുന്നത്. പണ്ട് നല്ല പറമ്പിൽ ഫുട്ബോൾ കളിക്കുകയും പാടത്ത് ഫുട്ബോൾ കളിക്കുകയും നമ്മൾ തോട്ടിലൂടെ ഒഴുകിപ്പോകുന്ന മീൻ പിടിച്ച് സ്കൂളിലേക്ക് പോവുകയും നിറയെ പൂത്തു നിൽക്കുന്ന മാവിൻ്റെ ചുവട്ടിലൂടെ യാത്ര ചെയ്യുകയും ഇടവഴികളിലൂടെ സഞ്ചരിക്കുകയും മാവിന് കല്ലെറിയുകയും കല്ലെറിഞ്ഞ് മാങ്ങ മനോഹരമായി വീഴ്ത്തുകയും അത് കടിച്ചു നിന്ന് പോവുകയൊക്കെ ചെയ്ത ഒരു ബാല്യം, ഒരു കാലം. ആ കാലത്തിലൂടെ സഞ്ചരിച്ച് നമ്മൾ ശരിക്കും പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായ ഒരു കാലത്തിലേക്ക് വന്ന് പെട്ടവരാണ് നമ്മുടെ തലമുറ.
എന്നാൽ ഇന്ന് വളരെ വ്യത്യസ്തതയോടെ നമുക്ക് കാണാൻ കഴിയുന്ന വേറൊരു കാഴ്ച, ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു ഡിജിറ്റൽ വേൾഡിലേക്ക് പ്രസവിച്ചു വീണ കുട്ടികൾ, ഡിജിറ്റൽ ഡിവൈസുകളെ മാത്രം തൊട്ടറിഞ്ഞ കുട്ടികൾ, നാം തൊട്ടറിഞ്ഞതൊന്നും കാണാതെ പോയ ഒരു തലമുറ, അവരുടെ സ്വപ്നങ്ങളും അവരുടെ വൈൽഡായിട്ടുള്ള അവരുടെ ആഗ്രഹങ്ങളും അവരുടെ ജീവിതക്രമങ്ങളും എല്ലാം നമ്മളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു തലമുറ. ആ തലമുറയുടെ ഉപ്പമാരോ ഉമ്മമാരോ വല്യുപ്പമാരോ വല്യുമ്മമാരോ ആകുന്നവരാണ് നമ്മൾ എന്നതാണ് വിചിത്രമായിട്ടുള്ളത് എന്നാണ്. പലപ്പോഴും ഞങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ കുട്ടികളുമായി ഇടപഴകി കൂടുതൽ സമയം ചെലവഴിക്കുന്ന പൊതുപ്രവർത്തകരാണ്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മുടെ പൊതുപ്രവർത്തനം എന്ന് പറയുന്നതും രാഷ്ട്രീയം എന്ന് പറയുന്നതും വികസനം എന്ന് പറയുന്നതും ഒക്കെ മാറി മറിയുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. നമ്മളുടെ എല്ലാ ടൂളുകളും മാറുകയാണ്. ടെക്നോളജി നമ്മളുടെ എല്ലാം ആശയങ്ങളെ തന്നെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ തന്നെ കാഴ്ചപ്പാടുകൾ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് നാം ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. ഞാൻ അതാണ് പറഞ്ഞത്, ഈ കുട്ടികൾക്ക് ഏറ്റവും വലിയ ഈ തലമുറയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് ഓർമ്മകളില്ലാതെയാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയേണ്ട ഏറ്റവും വലിയ മെസ്സേജ്, ഈ പുതിയ തലമുറയ്ക്ക് കൊടുക്കാൻ കഴിയേണ്ട ഏറ്റവും വലിയ മെസ്സേജ്, ഞങ്ങൾ വൈകാരികമായി നിങ്ങളെ പിന്തുണക്കുന്നു എന്ന് പറയുന്ന ഒരു ഐക്യദാർഢ്യമാണ്. ആ ഐക്യദാർഢ്യമാകട്ടെ ഈ വലിയ സമ്മേളനം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് കൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും IRSന്റെ തിരുമുറ്റത്ത് എത്തിയ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ പരിപാടിക്ക് വളരെ സന്തോഷത്തോടു കൂടി എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.
പ്ലസ് 2 അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവരാണോ നിങ്ങൾ? ആരോഗ്യ മേഖലയിലെ കരിയർ ഇനി സ്വപ്നം മാത്രമല്ല. ആധുനിക പഠന സൗകര്യങ്ങൾ, മികച്ച പ്രായോഗിക പരിശീലനം, വിദഗ്ധ അധ്യാപകരുടെ മാർഗനിർദ്ദേശങ്ങൾ, ഹോസ്പിറ്റൽ ഇൻറ്റേൺഷിപ്പ്, 100% പ്ലേസ്മെൻറ്റ്. ഞങ്ങളുടെ കോഴ്സുകൾ: Diploma in Medical Lab Technology, Hospital Nursing, Operation Theatre Technology, Pharmacy Assistant, Hospital Management. നിങ്ങളുടെ കരിയർ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഇന്ന് തന്നെ അൽഫ പാരാമെഡിക്കൽ അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ. അൽഫ പാരാമെഡിക്കൽ അക്കാദമി, അൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലിന് സമീപം, പൂക്കാട്ടിരി. Contact 9645568769, 9656876200.